Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗെയിം പ്ലേ വീഡിയോ ആണ്. അപ്പോൾ കുറേ നമ്മൾ ഗെയിം പ്ലേസ് ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എന്നാലും ഇന്ന് മുതൽ നമുക്ക് ഗെയിം പ്ലേസ് ഒക്കെ ലൈറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. വി സ്പാരോ എന്ന് പറഞ്ഞൊരു ഓപ്പണന്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോരോ ഗെയിം പ്ലേയിൽ നമുക്ക് വെറൈറ്റി വെറൈറ്റി ഫോർമേഷൻസ് ഒക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ എൻ്റെ മെയിൻ സ്ക്വാഡ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. സ്ഥിരം യൂസ് ചെയ്യുന്ന ഫോർമേഷനാണിപ്പോൾ. നല്ലൊരു എഫക്റ്റ് വരുന്നൊരു ഫോർമേഷനാണ്. ഞാൻ ഓൾറെഡി ഈ ഒരു formation review ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓപ്പണൻറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ക്വാഡ് തന്നെയാണ് ഓപ്പണായിട്ട് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് എൻ്റെ ഒരു സിമിലർ രീതിയിലുള്ള ഫോർമേഷനാണ് ഓപ്പണൻറ്റിനുള്ളത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഫോർവേഡായിട്ട് സുവാരസ്, റുമ്മി ആൻഡ് മെസ്സിയാണ്. ഇപ്പോൾ match സ്റ്റാർട്ടായിട്ടുണ്ട്.
Here as both teams square up to each other with fire in their eyes.
അവൻ്റെ customised സ്റ്റേഡിയമാണ്.
This is a day for hope, for expectation, for renewed ambition.
അപ്പം നിങ്ങളിപ്പോൾ ഏത് ഫോർമേഷനാണ് കളിക്കുന്നത് വെച്ചാൽ താഴെ കമൻ്റ് ഇടുക.
Expectations and decibels both rising fast here.
അപ്പോൾ നിങ്ങൾക്ക് കളിച്ച് successful ആയിട്ട് തോന്നിയ formations ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചെയ്യുക.
Things are heating up and we'll be getting underway very soon.
അപ്പോൾ ഞാനെന്തായാലും ആ ഒരു ഫോർമേഷൻ കളിച്ചതിന് ശേഷം നല്ല ഫോർമേഷൻ ആണെങ്കിൽ റിവ്യൂ ഇടാം.
And that gets things running.
അപ്പോൾ എല്ലാവരും അവരവർ കളിക്കുന്ന formation താഴെ comment ഇടുക.
According to what we've been told, this is how it looks. It's a four three three.
അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും long ball കൗണ്ടറിലാണ് playing style കളിക്കുന്നത്.
Yes, and the importance of this formation is not to allow the midfield three and the attacking three.
first തന്നെ opponent അറ്റാക്കാണ്.
Has a shot! It's anyone's ball now.
പക്ഷെ ഇത്തരം ഷോട്ടൊന്നും നമ്മളെ പീറ്റർ സ്മൈക്കിളിനെ മറികടക്കാൻ പറ്റില്ല. അപ്പോൾ അവനെന്തായാലും കുറേ featured card, short ടൈമൊക്കെ വെച്ചിട്ടുള്ള സ്ക്വാഡാണ്.
Drilled in low. Goes for a shot! Well, he should have done better, and he knows it.
Messi
And we have our very first corner. Rice plays it short.
short corner. ശേ, ബോൾ കയ്യിൽ നിന്ന് പോയി എടാ.
And now a sudden chance to counter.
ഇപ്പം എന്തായാലും കുഴപ്പമില്ല. എട്ട് മിനിറ്റ് ആയുള്ളൂ, ഇതുവരെ നമുക്കൊരു അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ല. ഫുൾ ഓപ്പണൻറ്റ് അറ്റാക്കിംഗ് ആണ്.
That tackle was certainly sturdy.
Okay, എന്തായാലും ബോൾ കിട്ടിയിട്ടുണ്ട്. Rummy
Now that looks a decent ball. Skillfully cut out.
miss pass, Suarez shot, goal.
And the volley.
അപ്പം എന്തായാലും Phenomenal finishing, സുവാരസിൻ്റെ phenomenal finishing വർക്കായിട്ടുണ്ട്.
Goal! Argentina! And it's Argentina in front.
ചുമ്മാ ഒരു സെലിബ്രേഷൻ ഇട്ടയാണ്, show ആക്കാനിട്ടൊന്നുമല്ല.
Another moment of magic, a real wow moment.
കാരണം video ഇടുന്ന സമയത്ത് ആ ഒരു ഇൻട്രോന് വേണ്ടി സെലിബ്രേഷൻ ഇട്ടതാണ്.
Well, I think he was saying to his teammates, how dare you doubt me?
Okay, എന്തായാലും ഒന്നേ പൂജ്യം ആയിട്ടുണ്ട്.
So, a breakthrough already.
It's a searching pass. Nice interception. His positioning was spot on. Well, the idea was a good one. The execution of it, not quite so.
Yeah, he just didn't seem to get enough on the pass, Peter, did he?
Rijkaard Rijkaard to Rivaldo, Rivaldo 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 shoot off interception.
And the assistant referee has his flag raised for offside.
എടാ ബാക്കിലെന്നാ ഇന്ത്യൻ കൊടിയോ?
Rice. Oh, well played. That has snuffed out the danger.
Nesta, Rivaldo, Rivaldo to Messi, Messi Messi Messi, Lionel Messi goal.
Great vision. And this is Messi. And he's got the beating of... Oh, shooting chance!
ഇപ്പം മെസ്സിയുടെ കയ്യിൽ ബോൾ കിട്ടിയാൽ കുറച്ച് സീനാണ്, കാരണം നല്ല സ്പീഡുള്ള മെസ്സിയാണ്.
It's in! They are really purring here, and they have extended their lead in the blink of an eye.
ഇപ്പം എന്തായാലും goal അടിച്ചിട്ടുണ്ട്, to zero.
Well, one moment you're in possession, the next you're picking the ball out of your own net.
അവനെന്തായാലും അത്യാവശ്യം നല്ലൊരു sportsman സ്പിരിറ്റുള്ള opponent ആണ്. കാരണം രണ്ട് ഗോളാകുമ്പോൾ തന്നെ കൂടുതൽ ആൾക്കാർ ഇപ്പം
That one will sting.
Oh, that was beautifully done.
നിർത്തിപ്പോകാറുണ്ട്.
They were ready to pounce. They were clinical when the opportunity presented itself.
എന്തായാലും ഒരു ഗോളും കൂടി അടിച്ചു നോക്കാം. അവൻ്റെ Sportsman spirit എത്രയുണ്ട് നോക്കാം. അവിടെ ഗോൾ കീപ്പർ കയറി വരുന്നുണ്ട്.
It's Luis Suarez!
Okay, Luis Suarez goal again.
Euphoria, utopia, and they are cavorting!
ഇപ്പം ത്രീ സീറോ ആയിട്ടുണ്ട് score.
And they're at it again in double quick time. They forced the error and extracted the maximum punishment.
Hazard, Raul,
Well, a little more decisiveness on the ball and that probably wouldn't have happened, but still, it was very well played.
Raul to Rummy, Rummy Rummy. Off miss പാസ്സാണ്.
Great pressure to force the error.
അവൻ്റെ മിഡ്ഫീൽഡിൽ rice നല്ലൊരു കളിയാണ് കളിക്കുന്നത്.
A case now of complete control.
Well, it's been a, an absolutely fabulous spell for them, and they're starting to look unstoppable.
കാരണം മിഡ്ഫീൽഡിൽ മെയിനായിട്ട് pass receive ചെയ്യുന്നതും ഡിഫെൻഡ് ചെയ്യുന്നതും ഒക്കെ റൈസാണ്.
There could be more on the way. Well, he was given the time and room initially to hold on to the ball, but eventually he was squeezed that bit harder and the task became too much.
അത് ഏത് റൈസാണെന്ന് നോക്കാം. കളി ഹാഫ് ടൈമിൽ പോസ് ചെയ്തിട്ട് നോക്കാം.
I think he's got to be a little quicker in his distribution now and get others into the match.
കണ്ടോ, വീണ്ടും ആ ഒരു സെയിം പ്ലെയറാണ് ആ Midfield full ഭരിക്കുന്നത് അവൻ്റെ. Rummy Rummy to Messi, Messi to Rivaldo, counter അറ്റാക്കാണ്.
Now it's Messi. Rivaldo, he's found a way through.
Rivaldo, ഉഫ്, എന്തായാലും ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
And that has been cleared.
cross,
Oh, they can break here. And this is Hazard.
എടാ അവൻ്റെ അറ്റാക്കാണ്.
That looks a cracking ball. Messi!
But Peter Schmeichel there.
It's a loose ball.
ഇപ്പം എന്തായാലും ഇപ്രാവശ്യം ഗോൾ കീപ്പറുടെ കിടിലൻ സേവ് ആയിരുന്നു.
And they win it back again.
Raul to Rummy, through pass.
Oh, that is good.
വീണ്ടും ഡി റൈസ് ആണ്.
Super running, sharp movement. Came up against a defender, though, who was ever so determined.
ഈ ചങ്ങായി എത്താത്ത ഒരു space ഇല്ല ഗ്രൗണ്ടിൽ. Rivaldo, Rivaldo to Messi.
Rivaldo.
അതാ വീണ്ടും ഡിഫെൻഡ് ചെയ്യാനും വരുന്നത് ഡി റൈസ് ആണ്.
It's away!
ഇവൻ്റെ ഡിഫൻഡേഴ്സൊക്കെ എവിടെ?
And Messi!
ഓ, മെസ്സിയുടെ ഷോട്ട് മിസ്സായി.
And that's off target.
I think that's just more proof that this team is very comfortable playing on the break.
ഈ ഒരു മാച്ചിൽ എന്തായാലും D റൈസിൻ്റെ ഒരു മൊത്തത്തിലുള്ള പെർഫോമൻസാണ് കാണുന്നത്.
They're really swift.
അറ്റാക്കിലായാലും ഡിഫെൻസിലായാലും ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
Already three zero ലീഡിലാണുള്ളത് നമ്മൾ. ഹാഫ് ടൈം ആവാറായി. Forty eight. Okay, half time ആയിട്ടുണ്ട്.
That's the whistle for half-time.
Three zero.
Well, that was as one-sided as it gets. Only one.
Second half തുടങ്ങിയിട്ടുണ്ട്.
Here we go again then.
Rijkaard, Rijkaard to Suarez, Suarez to Messi, Messi through. Oh, ഇൻ്റർസെപ്ഷനാണ്.
That has been knocked clear. Oh, that's a key interception.
Rivaldo, Rivaldo to Raul.
Ended up in no man's land.
Okay okay Suarez, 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 Suarez.
Good take, and is he in?
Oh, again interception.
Well, the movement is slick, the speed is slippery.
അവനെന്തായാലും second ഹാഫിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്.
The defence, though, able to hold on this time.
first ഹാഫിൽ വലിയൊരു performance ഒന്നും കണ്ടില്ല. Okay, Rijkaard,
Oh, he's seen that early.
എടാ അഗൈൻ ഇൻ്റർസെപ്ഷനാണ്.
Just a certain sixth sense. And he's cleared it out of harm's way. Ambitious ball here.
Nesta, Rijkaard, Rivaldo.
Rijkaard. Rivaldo.
വീണ്ടും ഈ ഒരു പ്ലെയറിൻ്റെ ഫുള്ള് മാക്സിമത്തിലുള്ളൊരു പെർഫോമൻസാണ് നമുക്ക് ഈ ഒരു മാച്ചിൽ കാണാൻ പറ്റുന്നത്.
Last-ditch defending, but that'll do.
അവൻ്റെ ആ ഒരു ഡി റൈസ് മിഡ്ഫീൽഡിൽ ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ കൂളായിട്ട് ഇതിലും കൂടുതൽ Goal അടിക്കട്ടിയും.
That's an imaginative pass.
ഏടാ miss.
Can he finish?
Mbappe എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്.
Sticks it away!
മൂന്നേ ഒന്നാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ lead എന്തായാലും കുറഞ്ഞിട്ടുണ്ട്.
That was easy, almost too easy.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് ലീഡ് ഇനിയും ഉയർത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
Yeah, it's mystifying that a player of his talent wasn't picked up sooner, and he picked them off instead.
കാരണം അത്യാവശ്യം നന്നായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തായാലും സബ്സ്റ്റിറ്റ്യൂഷനുകളൊക്കെ ഇറക്കേണ്ട സമയമായി. സൂപ്പർ സബുകൾ വെയിറ്റിംഗ് ആണ്.
So is this the start of a comeback?
Rivaldo, Rivaldo to Messi.
Messi. Neither of these two want to come off second best.
Okay okay Messi, Messi, Messi.
And the shot!
ഏടാ നല്ല കൂളായിട്ട് ആ ഒരു പ്ലെയറിനെ കട്ട് ചെയ്തതാണ്, but shot മിസ്സായി.
Oh, he's got that all wrong, and it's a penalty. Argentina presented with a golden opportunity here
പെനാൾട്ടിയാ? ഇപ്പം എന്തായാലും പെനാൾട്ടി കിട്ടിയിട്ടുണ്ട്.
to increase the lead.
Okay, സെൻറ്ററിലേക്ക് അടിക്കാം. ചേടാ മെസ്സിയുടെ kick മിസ്സായിട്ടുണ്ട്.
Oh, he's missed it!
Not the best spot kick I've ever seen, but they've got to keep their heads up and chase this game.
goal keeper സേവാണ്.
Oh, nicely intercepted.
lead ഉയർത്താൻ കിട്ടിയ നല്ല ചാൻസ് ആയിരുന്നു, എന്തായാലും മിസ്സാക്കി.
So, Jim, is that the manager telling the forwards that they must stay forward for now?
വീണ്ടും Messi, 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 Messi. Oh, defence sliding ടാക്കിളൊക്കെയാണ്.
Well, I think he just is concentrating on the shape here, and he wants them to press as high as they can and get in the right position to do that collectively.
Not the most accurate pass.
Hazard, Cannavaro. ഇപ്പം എന്തായാലും നമുക്ക് സബ് ഇറക്കാം ഇനി.
Oh, he's got the final touch there. Goal kick's been given.
ഒന്നാമത്തെ സൂപ്പർ സബ്, രണ്ടാം സൂപ്പർ സബ്, മൂന്നാം സൂപ്പർ സബ്. ഇപ്പം മൂന്ന് സൂപ്പർ സബ് സ്കില്ല് കൊടുത്ത പ്ലെയേഴ്സിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി ബാക്കി അവർ നോക്കിക്കോളും. എന്തായാലും എ എം എഫും കൂടെ ചേഞ്ച് ആക്കാം. ഡ്രാഗൺ ഓക്കെ ഒക്കെ സെറ്റാണ്. ഏടാ മെസ്സിന സി എം എഫ് ആയിട്ട് ഇട്ടത്, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റാം. പക്ഷേ അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
Substitutions taking place.
കളി എന്തായാലും എഴുപത്തൊന്ന് മിനിറ്റ് ആയിട്ടുണ്ട്.
So time for change, and this one has been on the cards for a little while.
Nesta gets across to intercept that. And it's Van Nistelrooy. He has found the way through.
Okay, Aubameyang.
And he's intervened well there.
ഇപ്പം ഈ ഒരു ഒബമയാങ്ങിൻ്റെ പെർഫോമൻസ് എനിക്ക് എന്തായാലും നല്ല ഇതായിട്ട് തോന്നി, വർത്തായിട്ട് തോന്നി ഈ ഒരു കാർഡ്.
Coding pass. seventy-five minutes played.
കാരണം എനിക്കെന്തായാലും അതിലത്തെ short time card കിട്ടിയില്ല, ഇത് ഈ ഹൈലൈറ്റാണ് കിട്ടിയത്.
And here's Torres. Aubameyang.
പക്ഷെ എന്തായാലും നല്ല Performance ആണ്.
Shoot!
പറഞ്ഞ് തീർന്നില്ല, Aubameyang goal അടിച്ചിട്ടുണ്ട്.
He scores! And the lead is extended still further.
ഇതാണ് ഈ ഒരു പ്ലെയറിൻ്റെ എപ്പോഴും ഒരു Attacking മൈൻഡിൽ റൺ എടുത്തോണ്ടേ ഇരിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഗോൾ score ചെയ്യാൻ പറ്റും.
Aubameyang at his razor-sharp best there.
ഞാനെന്തായാലും super sub super സബിൻ്റെ skill കൂടി കൊടുത്തിട്ടുണ്ട്.
Yeah, he showed great reactions there. Right place, right time, easy pickings.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്ലെയറിൻ്റെ player review and player progression വേണമെങ്കിൽ താഴെ comment ചെയ്യുക.
And very quickly, the substitute made his mark.
കാരണം എൻ്റെ ടീമിൽ എപ്പോഴും ഞാനിപ്പോൾ സ്ഥിരം use ചെയ്യുന്ന പ്ലെയറാണ്.
I think the manager's claiming an assist here.
EPIC players ഉണ്ടായിട്ട് പോലും ഞാൻ ഈ ഒരു ഒബമയാങ്ങിനാണ് യൂസ് ചെയ്യാറ്.
And he shoots! Keeper's got his work done.
Argentina certainly looks sharp there. They're very well drilled in this art of counter-attacking.
ഇപ്പം നാല് ഒന്നായിട്ടുണ്ട്. ഓക്കെ, മെസ്സിനെ എം എഫ് ആക്കി ഇടാം.
Substitution on the field, number eleven,
So now we're going to get those changes we have been expecting.
Messi,
Punched away.
Dragon,
number three,
വീണ്ടും Messi, Leo Leo Messi.
Messi receives it in a wide position.
number seventeen,
Could try cutting inside here.
Okay, Messi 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 വെച്ച് റണ്ണെടുക്കാം.
Messi!
ഏടാ കിടിലൻ ഗോൾ ലൈൻ സേവാണ്.
And that's gone behind for a goal kick.
number nineteen, Ribery, number fifty-one, Willian Pacho, number eight, Gay.
Rice just eases him off the ball.
ഉഫ്, ആ മിഡ്ഫീൽഡിൽ ആ ഡി റേസിനെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല.
Looking for options for movement.
എന്ത് ശല്യമാണ്. എൻ്റെ ടീമിലുണ്ട്, ഞാൻ പക്ഷെ ഇറക്കാറില്ല.
And they're quick to get it back.
മുമ്പെല്ലാം കളിപ്പിക്കാറുണ്ടായിരുന്നു, ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല അങ്ങനെ.
Stojkovic.
അപ്പം എന്തായാലും ഇവൻ്റെ ടീമിൽ നല്ല Performance കാഴ്ചവെച്ചൊരു പ്ലെയർ തന്നെയാണ്.
And here's Aubameyang. Aubameyang! Lacking in accuracy.
full time Almost കളി തീരാറായി. സ്റ്റാർട്ടിങ് മുതൽ ഈ ഒരു എൻഡ് ടൈം വരെ ആ ഒരു പ്ലെയർ ആ ഒരു സ്റ്റാമിനയിൽ തന്നെ കളിക്കുന്നുണ്ട്. ഫൈവ് മിനിറ്റ് എക്സ്ട്രാ ടൈമിലാണ് കളി.
Five minutes to add. Pacho gets over and intercepts. Could be danger here.
Okay, interception.
Pretty robust defending.
And he's looking at the referee, but the referee is shaking his head.
ഇപ്പം എന്തായാലും മാച്ച് കഴിഞ്ഞിട്ടുണ്ട്.
Added time is up, and there goes the whistle.
നാല് ഒന്നിന് നമ്മൾ ജയിച്ചിട്ടുണ്ട്.
എന്തായാലും ഓപ്പണിങ്ങിന് അത്ര മോശം പറയാനൊന്നുമില്ല, അവർ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചത്.
Argentina just a thrill to witness here. Quick, slick, and such fun.
സാധാരണ നമ്മൾ മൂന്നിൽ കൂടുതൽ ഗോളൊക്കെ Lead എടുക്കുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും ക്വിറ്റ് അടിച്ച് പോകാറാണ്.
Really wouldn't fear anyone playing up against them right now.
അപ്പോൾ ഇവനെന്തായാലും ഗെയിം കംപ്ലീറ്റ് ആക്കി, അപ്പോൾ അത് തന്നെ വലിയ കാര്യം.
How do you reflect on what we've seen?
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഗെയിം plays videos നമുക്ക് ഇനിയും ചെയ്യാം.
Just saw a team playing to their strengths.
പിന്നെ നമ്മുടെ friendly with subscriber and rank push മാച്ചുകളൊക്കെ നമുക്ക് ലൈവായിട്ട് ഇടാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.
Tonight,